ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ അങ്ങിങ്ങായിട്ട് കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ കാസർഗോഡും തൃശ്ശൂരും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് പുറമെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ, അതായത് തിരുവനന്തപുരം നഗരത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ അവധി മഴയുമായി ബന്ധപ്പെട്ടതല്ല. നാളെ ബീമാപള്ളി ഉറൂസ് നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ അവധി വന്നിരിക്കുന്നത്. അതായത് കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകൾക്ക് പുറമെ മഴ മൂലം മലപ്പുറം ജില്ലയ്ക്കും നാളെ അവധിയാണ്. അതിന് പുറമെ തിരുവനന്തപുരം നഗരസഭാ പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പക്ഷേ മഴ കാരണമല്ല, ബീമാപള്ളി ഉറൂസ് കാരണമാണ് ആ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇത്രയും അവധികളാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കണ്ണൂരും കോഴിക്കോടും വയനാടുമൊക്കെ നല്ല മഴയാണ് എന്നൊക്കെ വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിലൊരു പ്രഖ്യാപനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും. ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ പറയുന്ന ജില്ലകളിൽ മാത്രമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തിരുവനന്തപുരം ജില്ല മൊത്തം അവധിയില്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ആണ് അവധിയുള്ളത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. വീണ്ടും കാണാം. Thank you.